ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ഒരു കുഞ്ഞൻ വീഡിയോ ആയിട്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇപ്പം മീൻപിടുത്ത വീഡിയോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എന്നോട് ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് മീൻപിടുത്ത വീഡിയോസ് ഒന്നും ഇടാത്തത്. അതിന് കാരണമുണ്ട്. ഒന്നാമത്തെ വിഷയം ക്യാമറ കംപ്ലൈൻ്റ് ആയി കേട്ടോ. ഇപ്പം നമുക്ക് മീൻപിടുത്ത വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഏതായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പോകുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാനും പറ്റൂ. അപ്പം ഞാൻ ഇന്ന് വന്നത്, ഞാൻ എന്നും ചൂണ്ടിടാൻ പോകുന്ന സമയത്ത് എന്തൊക്കെ ഐറ്റംസാണ് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നതെന്നൊരു കുഞ്ഞൻ വീഡിയോ, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്ന ബാഗ്, ഒരു വലിയൊരു ബാഗ് എപ്പോഴും എൻ്റെ കയ്യിൽ കാണും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്താ നിങ്ങൾ വിചാരിക്കും ഇതിന് നിറച്ച് എന്തോന്നാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതല്ലേ, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഒരു ബോട്ടിൽ എപ്പോഴും കൈ കാണും, ഇതിനകത്ത് നിറച്ച് വെള്ളവും കാണും. കാരണം നമുക്ക് പുലിമുട്ടയിലൊക്കെ ചൂണ്ടിടാൻ പോകുമ്പോൾ എപ്പോഴും കരുതേണ്ട ഒരു കാര്യമാണിത്. കാരണം കാലാവസ്ഥ കൂടിയാവുമ്പോൾ വെയിലും കൂടിയൊക്കെ ആകുമ്പോൾ ഡീഹൈഡ്രേറ്റ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു കുപ്പി വെള്ളം കൈ കരുതണം. അത് ഞാൻ എന്തായാലും കൊണ്ടുപോകും കേട്ടോ. പിന്നെ മെയിനായിട്ട് കൊണ്ടുപോകാൻ പോകുന്നത്, അയ്യോ മോനെ, ഞാനങ്ങനെ ലൂർ ഉപയോഗിക്കാറില്ല കേട്ടോ. ലൂർ ഉപയോഗിക്കാതെ തന്നെ കായലിലോ എല്ലാം പോയി കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ലൂർ ഉപയോഗിക്കത്തുള്ളൂ. അതിൽ ഒന്ന് രണ്ട് ലൂർ എപ്പോഴും കൈ കരുതും, പക്ഷെ അത് ഉപയോഗിക്കാറില്ല. ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്ന് വെച്ചാൽ, ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം ഈ ഒരു വൈറ്റ് ഷാഡാണ് കേട്ടോ. വൈറ്റ് ഷാഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്താ ഇത് കണ്ടോ, ലുക്കാനയുടെ ഒരു അമ്പത് രൂപ വില വരുന്ന ഒരു ഷാഡാണ്. ഈ ഷാഡാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചിട്ടുള്ളത് ഇതത്തല്ല കേട്ടോ. പിന്നെ ഷ്രിമ്പ്, ഒന്ന് രണ്ട് ഷ്രിമ്പ് കൈ കരുതും. പിന്നെ ഇത് അത്യാവശ്യം ചെമ്പല്ലി അടിക്കുന്ന ഒരു ഷാഡാണ്. ഞാൻ വലുതായിട്ട് ഉപയോഗിക്കാറില്ല, പക്ഷേ ഇത് അടിക്കുന്നില്ല. കലക്കവെള്ളം ഒരു ജി ടി ബുള്ളറ്റ് കൈ വെച്ചേക്കും, വറ്റ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് എറിഞ്ഞു നോക്കാൻ. അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ലൂർ ബോക്സ്. ലൂർ ബോക്സ്. പിന്നെ ഒരു കാളാഞ്ചിക്ക് ഗില്ലീസ് കൈ കരുതും. വേറെ ലൂറുണ്ട്, ലൂർ ബോക്സ് വേറെ ഉണ്ട്, പക്ഷേ ഞാൻ ഉപയോഗിക്കത്തില്ലെന്ന് പറഞ്ഞത്. പിന്നെ ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഷാഡാട്ടോ, നല്ലോണം മീനടിക്കുന്ന ഒരു ഷാഡാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് എൻ്റെ ലൂർ ബോക്സ് ഉള്ളത്. അപ്പോൾ അപ്പോൾ ഇതാണ് ഞാൻ കാസ്റ്റിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകാറ് ഇത്രയും സാധനങ്ങൾ, കൂടുതലും ഷാഡുകളും ഷ്രിമ്പുകളും കേട്ടോ. അപ്പോൾ ഇതേലെ ഒരു ബോക്സും പിന്നെ മീൻ വല്ലതും കിട്ടുകയാണെങ്കിൽ ആക്കാനൊരു കവറ് എപ്പോഴും എൻ്റെ കൈ കാണും. മെയിനായിട്ടുള്ള രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഒരു റെയിൻ കോട്ട് എപ്പോഴും കൈ കാണും, ഒരു തൊപ്പി എപ്പോഴും കൈ കാണും. കാരണം എന്ന് വെച്ചാൽ വെയിലൊക്കെ. പിന്നെ ഇത് എൻ്റെ റീല് ഞാൻ ഇതുകൂട്ട് കവറിൽ മാക്സിമം പിന്നെ ഒരു പാക്ക് കവറിൽ നമ്മുടെ റീല് റീല് ഏതാണെന്ന് ചോദിച്ചാൽ പിന്നെ നമ്മുടെ പെന്നിൻ്റെ പി എസ് ത്രീ ആണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റീലാണ്.
ഫൈവ് തൗസൻഡ് സീരീസ് ആണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് മാൻസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ബ്രൈഡാണ്. ഒരു മുപ്പത്തൊമ്പത് എൽ ബി വരുന്ന ഒരു ബ്രൈഡാണ് കേട്ടോ. നമ്മുടെ ഫ്ലൂറോ ഉപയോഗിക്കുന്ന ഡൈവാടെ ഒരു എൺപത് എൽ ബി ഫ്ലൂറോയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് മസ്റ്റാർഡിൻ്റെ സിവിൽ സ്നാപ്പൂടുള്ള ഒരുമിച്ചുള്ളൊരു സാധനം. അപ്പോൾ ഇതാണ് എൻ്റെ റീല്. അടിപൊളി റീലാണ്. ഞാൻ എപ്പോഴും തുടച്ച് തൂത്ത് കഴുകി ക്ലീനാക്കി ഇങ്ങനെ വെച്ചേക്കും. പിന്നെ ബാഗിൽ ഒരു ടോർച്ച് കാണും കേട്ടോ. നൈറ്റിലല്ലേ പോകുന്നത്, മിക്കവാറും നമ്മൾ മൂന്ന് മണിക്കല്ലേ പോകുന്നത്. അപ്പോൾ ടോർച്ച് മസ്റ്റാണ്. ലൂറ് ഞാൻ പറഞ്ഞല്ലേ, ലൂറ് കുറച്ച് കൈ കാണും. പിന്നെ ഷ്രിമ്പ് കാണും. പിന്നെ ഒരെണ്ണം കൈ കാണും. പിന്നെ പിന്നെ ഈ സാധനങ്ങളെല്ലാം കാണും. അല്ലാതെ നമ്മുടെ കയ്യിലൊരു പുതിയ ഷാഡും ഇതിനകത്തൊരു മസ്റ്റാർഡിൻ്റെ ജിഗഡും കാണും. പിന്നെ കുറേ പുതിയ ഷാഡുകൾ വേറെ കാണും. പിന്നെ ലീഡർ ലൈന് അഞ്ചാറ് ലീഡർ ലൈൻ കൈ കാണും. ഉപയോഗിച്ചതാണ് കേട്ടോ, പുതിയത് വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെയിൽ കട്ടർ എപ്പോഴും കൈക്ക് വെച്ചേക്കും കേട്ടോ. ആളുകൾ വെച്ചേക്കുവാണ് എന്തെങ്കിലും അത്യാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ ഉപയോഗിക്കുന്ന റോഡെന്ന് പറയുന്നത് നമ്മുടെ ഫാൻറ്റം കാറ്റ് ഫിഷ് നയൻ ഫീറ്റ് ആണ്. അല്ലാതെ കുറേ റോഡുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്ന ഈ ഒറ്റ റോഡ് മാത്രമാണ്. വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്. അടിപൊളി വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.